നമസ്കാര സ്നേഹിരേ എല്ലാ തായീസ് കിജനലിക്ക് സ്വാഗത ഇവത്തു നമ്മു മാത്തി മുള്ളംഗി മുള്ളങ്കി പരാത്ത മാറ്റണ വിധാന തോർസിക്കൊടുത്ത അതേക്ക് മുള്ളംഗി എല്ലാം സിപ്പിബിട്ടു ഇതൊന്നും ഹിട്ടീസില്ല തെഗിട്ടു ഗ്രേറ്റ് ഗ്രൈറ്റ് മാണ ഗ്രൈറ്റ് മാില്ല ചോപ്രൽ ചെണ്ടായി കട്ട്മാിഡു മേ ത്രേ എല്ലാം റെഡി ആക്കിടക്കു നാനൊന്ന് മുള്ളംഗി എല്ലാം ഈ രീതിയിൽ നോടി ഈ ചോപ്രൽ ഈ രീതിയിൽ പഠി പൊടിയായി ചോക് മാിട്ടീ ഗ്രൈറ്റ് മതി ഇഷ്ട ആ രീതിയിൽ മാക്കു നല്ലതും ഇനി ഇതിന് നരെല്ലീതിയിൽ ഇണ്ടി ഡ്രൈ ആക്കിടേക്കുഈ രീതിൽ ആക്കണ ഈ രീതിയിൽ നീരെല്ലിണ്ടി ഈ രീതിയിൽ ഡ്രൈ ഹാക്കിയെല്ലാം ഇഡ് ഈ ബസ് ആക്കു ഈ നീരനു ചപ്പാത്തി ഇട്ടു രൂപ എടു കപ്പോധി ഇട്ടു ഹാട്ടി രുചിക്ക് തക്കസ്ത ഉപ്പാക്കണോ ഉപ്പാക്കിയോ മിക്സ് ആക്കി ഇത് മുള്ളംഗി നീര് ഇത് ഹാക്കി ബേക്കേക്ക നീര് ഹാക്കി ചെനീ മിക്സ് ആക്കു ഈ നീര് ബസ് ഇത് ഇതരല്ലേ ഹാക്കി ഇനി എസ് നീര് ബേക്കു അസ്ു ആക്കി ചെനീ ചപ്പാത്തി ഇട്ടു തരനേ രെഡിയാക്കു ഇട്ടു ഇട്ടു രെഡിയായു ഈ നമുക്ക് മുഴംഗിൽ ഒന്ന് ടീ സ്്പൂന്ന് ചിളി പൗഡർ നെൻകിഷ്ട്രാ ഇഡു ഇല്ലാതെ ഹസി മെണ്സിനകച്ച്ബിട്ടു ആക്കു നാ ചില്ലി പൗഡർ ഹാക്കു ഇത് ഖാര കടമെ കരം മസാല പൊടി ജീരാ പൗഡർ സ്വൽപ്പസൂരി മേത് എല്ലാം ഉപ്പാക്ക ഒന്ന് മിക്സ് ആക്കണം ആക്കണ കൊത്തുമുപ്പ മുളങ്കി ഫിങ്ങ് എല്ലാം റെഡിയാകു ഈ രീതിയിലൊന്ന് ഉണ്ടെക്കി വണ ഹിട്ടുള്ള ചപ്പാത്തി ത്രക്കെക്കു ചാത്തി രൂ നമ്മ ഫിംഗ് ആക്കണം ഉള്ളംഗി ഫി ഫിങ് എല്ലാം ആക്കിട്ടീ രീതിലോ ഇനി ഒന്ന് ചപ്പാത്തി മേലെ ഹാക്കണ മേലെ ഒന്ന് ചപ്പാത്തി ആക്കി ഇതെല്ലാം ഈ രീതിയിലൊന്ന് കട്ട് മാു ಸಣ್ಣಾಗಿ ಸಣ್ಣಾಗಿ ಚಿಕ್ಕದು ಚಿಕ್ಕದು ಈ ರೀತಿಲ್ಲ ಆಯಿತು ಕಟ್ ಮಾಡಿಡಬೇಕು ಎಲ್ಲ ಈ ರೀತಿಲ್ಲೊಂದು ಕಟ್ ಮಾಡಿದ್ದು ಒಂದೊಂದು ಪೀಸ್ ಈ ರೀತಿಯಲ್ಲೂ ರೋಲ್ ಮಾಡಬೇಕು ಈ ರೀತಿಲಲ್ಲ ರೋಲ್ ಮಾಡಬೇಕು ಈ ರೀತಿಲು ಒಂದೊಂದು ಪೀಸ್ ಎಲ್ಲ ಈ ರೀತಿಲು ರೋಲ್ ಮಾಡಿಡಬೇಕು ಆಗಿರುತ್ತೆ ഈ രീതിയിലെല്ലാം ഈ രീതിയിലും റോൾ മാപ്പിട്ടു ഹാക്കി ഈ രീതിയിലൊന്ന് രക്കണ മേലെ സ്വൽപ്പണെ ഇട്ടു ഹാക്കണ നോട്രി മേലെ സ്വൽപ്പണെ ഇട്ടു ഹാസ്തി ആക്കേട നിധാന മറ്റു ഈ പാനിൽ നിധാനക്കേരീതില രീതി സ്വൽപ ആയിലന്ന് ബ്രഷൽാക്കോ പട്ട് എടു സൈഡു രൂ തിരികെ ഹാക്കിട്ടി മേലെല്ലാം ആയിൽ ഹാക്കൊട എടു സൈഡും തിരികെ ആക്കി ആയിൽ ആക്കു ಈಗ ನಮ್ದು ಒಂದು ಮುಳ್ಳಂಗಿ ಪರೋಟ ರೆಡಿಯಾಗಿದೆ ಈ ರೀತಿಯಲ್ಲೇ ರೆಡಿ ಆಗಬೇಕು ಈಗ ನಮ್ಮದು ಮುಳ್ಳಂಗಿ ಪರೋಟ ರೆಡಿಯಾಗಿದ್ದು ನಿಮ್ಗೆ ಈ ರೆಸಿಪಿ ಇಷ್ಟ ಹಾಗೆ ಎಲ್ಲರೂ ಸಬ್ಸ್ಕ್ರೈಬ್ ಲೈಕ್ ಶೇರ್ ಮಾಡಿರಿ ಫ್ರೆಂಡ್ಸ್ ಫ್ರೆಂಡ್ಸಿನೊಂದು ಶೇರ್ ಮಾಡಿ ಎಲ್ಲರೊಂದು ಟ್ರೈ ಮಾಡಬೇಕು ಓಕೆ ಬಾಯ್ ಹಾಯ್